എം ഇ എസ് താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. കരിയർ ഗൈഡൻസ് ക്ലാസും ഉണ്ടായിരുന്നു.
എം ഇ എസ് താലൂക്ക് കമ്മിറ്റിയും എം ഇ എസ് കോളേജും സംയുക്തമായാണ് പ്ലസ് ടു പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയവരെ ആദരിച്ചത്. എം ജി യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ബാബു സെബാസ്റ്റ്യൻ ഉദ്ഘാടനം നിർവഹിച്ചു. കരിയർ ഗൈഡൻസ് ക്ലാസിനും അദ്ദേഹം നേതൃത്വം നൽകി.
ഇന്ന് ഏതാണ്ട് നമ്മൾ മുപ്പതിലധികം കുട്ടികൾ ഇവിടെ പ്ലസ് ടു പരീക്ഷയിൽ മികവ് പുലർത്തി അവരുടെ ജീവിതത്തിൻ്റെ ഒരു പടി അവർ കടന്നു നിൽക്കുകയാണ്. ഇനി ഡിഗ്രി പഠനത്തിലേക്ക് പോവുകയാണ്. ഡിഗ്രിയുടെ പഠനം കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ തൊട്ട് മുമ്പിൽ നമുക്ക് കാത്തിരിക്കുന്നത് ജോലിയാണ്. അങ്ങ് ഉയരത്തിൽ യു എന്നിൽ, സിവിൽ സർവീസിൽ, ഇന്ത്യൻ സിവിൽ സർവീസിൽ, വലിയ വലിയ മൾട്ടിനാഷണൽ കമ്പനികളുടെ തലപ്പത്ത്, അല്ലെങ്കിൽ സംസ്ഥാന കേന്ദ്ര ഭരണത്തിൻ്റെ പ്രധാന ആ തീരുമാനങ്ങൾ എടുക്കുന്ന കസേരകളിലെല്ലാം ഭാവിയിൽ ഈ കോതമംഗലത്തിൻ്റെ അഭിമാനം താരങ്ങളായി നിങ്ങൾ ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
താലൂക്ക് പ്രസിഡന്റ് കെ കെ മൈദീന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ജില്ലാ ജോയിന്റ് സെക്രട്ടറി ജബ്ബാർ ജലാൽ നിർവഹിച്ചു. Advocate Abu Moideen, A P Muhammad, Binoy, T K mummy, P P Ibrahim, Najeeb Thottathikulam, Koyan Varikkattu, Melayil Saleem, Maideen Nellimattam, Muhammad Ali, K B Jalam, Kareem Mekkappadi, Ajeemsha Maideen, K A Silju, Kareem Kuttichira തുടങ്ങിയവർ പ്രസംഗിച്ചു. G T V news, Kothamangalam.